അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മളിതേപോലെ തറയിലത്തെ പ്ലംബിംഗ് വർക്കാണ്. നമുക്കിവിടെ ഒരു മാൻഹോൾ സെറ്റ് ചെയ്യാനുണ്ട്. മാൻഹോൾ എന്ന് വെച്ചാൽ ഈ ഡ്രെയിനേജ് ഈ ഡ്രെയിനേജ് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതേപോലെ ഒരു ഒയ് മാൻഹോളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് വരുന്നത് പി ട്രാപ്പാണ്. ഇത് വരുന്നത് നാലഞ്ചും ഈ വേസ്റ്റ് വെള്ളവും എല്ലാം കൂടെ ഈ നമ്മൾ ഈ ട്രാപ്പിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത പണിയിൽ നമ്മൾ ഇതേപോലെ തറയിലെല്ലാം സപ്പോർട്ടെല്ലാം ചെയ്ത് സ്ലോപ്പെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൈപ്പ് ഇട്ട് മാൻഹോളെല്ലാം സെറ്റ് ചെയ്യുന്നതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതേപോലെ മാൻഹോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഒയ് മാൻഹോളിട്ട് ഈ ഡ്രെയിനേജ് ലൈൻ ഇവിടെ ഷോർട്ട് ബെൻഡ് ഇട്ട് ഇവിടെ ഫോർട്ടി ഫൈവ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഈ വരുന്ന ഡ്രെയിനേജ് ലൈന് നമ്മളിങ്ങനെ ഒരു ഫോർട്ടി ഫൈവ് ഒരു ബെൻഡ് നമ്മൾ കൊടുക്കാൻ പറ്റില്ല, അതിനുള്ള ഗ്യാപ്പില്ല. ഇത് ബാക്കിലോട്ട് ഇറക്കാനും പറ്റില്ല, കാരണം ഇനി ഇവിടെ ഒരു ലൈനും ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഫോർട്ടി ഫൈവ് ഇട്ട് ഒരു ഷോർട്ട് ബെൻഡ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ലൈനും കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നമ്മൾ വേസ്റ്റ് വെള്ളത്തിൻ്റെയാണ്. അത് നമ്മൾ പി ട്രാപ്പ് ഇട്ട് ഇവിടെ ഒരു ഒയ് ഒയ് ഇട്ടിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഈ ലൈനും ഇനി ഈ വരുന്ന വേസ്റ്റ് വാട്ടറും കൂടെ കണക്ട് ചെയ്തിട്ട് ഇത് ഒറ്റ ലൈനായിട്ട് അങ്ങ് പോകും. ഇനി ആ അതിൻ്റെ വർക്കാണ്, അത് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ കാണുമ്പോൾ ട്രാപ്പെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒയ് ഫിറ്റിങ്സ് ഇട്ട് പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ഡ്രെയിനേജ് ലൈന് വരുന്നതുകൊണ്ട് ഒരു ഓവർലാപ്പിംഗ് വരുന്നുണ്ട്. ഈ വേസ്റ്റ് വെള്ളം ഇത് മുകളിലത്തെ നാല് ബാത്റൂം കുളിക്കുന്ന വെള്ളമാണ്. അത് നമ്മൾ മുകളിൽ ഇത് പി ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നാലഞ്ച് ഔട്ട് വന്നത്. ഈ ഇവിടെ നമ്മളൊരു ഷോർട്ട് ബെൻഡാണ് ഇട്ടിട്ടുള്ളത്. ഷോർട്ട് ബെൻഡ് ഇട്ട് ഇവിടെ രണ്ട് ഫോർട്ടി ഫൈവ് ഇട്ടിട്ടാണ് ഈ ഒയിൽ കയറുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഈ കാണും പോലെ ഈ സപ്പോർട്ടിലെല്ലാം നമ്മൾ ഇന്നലെ വെച്ച സപ്പോർട്ടിലെല്ലാം നമ്മൾ സ്റ്റോപ്പ് അനുസരിച്ചാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഇവിടെ ചുറ്റും കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ ഈ മാനോളിൻ്റെ ചുറ്റും കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഈ മാനോളിൻ്റെ പുറത്ത് നമ്മൾ വെക്കുന്നത് പന്ത്രണ്ട് ഇഞ്ച് പൈപ്പാണ്. അതേപോലെ ഈ ട്രാപ്പിൻ്റെ നമ്മൾ ഔട്ട് വെക്കുന്നത് ആറിഞ്ച് പൈപ്പാണ്. ഈ ആറിഞ്ച് പൈപ്പിൽ ഇനി ഈ ഒരു ബാത്റൂമിൻ്റെ വെള്ളം കൂടെ കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് കോൺക്രീറ്റൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കാണും പോലെ നമ്മൾ മാനോളിലെല്ലാം കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. ഇവ ഇതുപോലെ പൈപ്പിൻ്റെ പുറത്തെല്ലാം നമ്മൾ സ്റ്റോപ്പ് വെച്ചിട്ട് എല്ലാം നമ്മൾ കറക്റ്റ് കോൺക്രീറ്റ് എല്ലാം കൊടുത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വേസ്റ്റ് വാട്ടറാണ്, ഇത് നമ്മൾ ഡ്രെയിനേജാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തത് വേസ്റ്റ് ഡ്രെയിനേജ് നമ്മൾ ചെയ്തത് ഒരു ബെൻഡ് മാനോളാണ് ഇട്ടിട്ടുള്ളത്. വേസ്റ്റ് വാട്ടറിന് ഒരു സ്ട്രൈറ്റ് മാനോൾ, ഇവിടെ ഒരു ഷോർട്ട് ബെൻഡാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ചെയ്തത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ട്രാപ്പിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്തു, അതേപോലെ ഈ മാൻഹോളിലും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ട്രാപ്പിലൊന്ന് വെള്ളം ഒഴിച്ച് നോക്കാം. ട്രാപ്പിൽ മാൻഹോളിൽ നമ്മൾ വെള്ളം ഒഴിക്കും. മാൻഹോളിലും കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഇത് നമ്മൾ ഡ്രെയിനേജാണ്, ഇത് വേസ്റ്റ് വാട്ടറാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഡ്രൈനേജിൻ്റെ ലൈനും ഇത് നമ്മുടെ വേസ്റ്റിൻ്റെ ലൈനുമാണ്. ഇനി നമുക്ക് അടുത്ത് അടുത്ത് ചെയ്യാനുള്ളത് ഇവിടെ ഒരു നമുക്ക് മാൻഹോൾ ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് അവസാന നിമിഷമാണ് പറഞ്ഞിട്ടുള്ളത്, ഇതിനകത്തൊരു ബാത്റൂം വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ഒരു ലൈൻ കയറ്റിയിട്ട് ഈ ബീമിൻ്റെ അടി കൂടെ കയറ്റി ഇവിടെ നമ്മൾ ഈ കോൺക്രീറ്റ് തറയിട്ട കോൺക്രീറ്റ് പൊട്ടിച്ചിട്ട് അവിടെ ഒരു ലൈൻ കൊണ്ടുവയ്ക്കണം വേസ്റ്റിൻ്റെ ഡ്രൈനേജിൻ്റെ. അതുപോലെ ഇവിടെ ഒരു പീ ട്രാപ്പും വയ്ക്കും, ഇവിടെ ഒരു മേനോളും വയ്ക്കും. മേനോൾ വെച്ചിട്ട് ഇവിടെ ഒരു ബെൻഡിട്ടതിന് ശേഷമാണ് ഇതാണ് നമ്മളെ ഡ്രൈനേജിൻ്റെ കുഴി വരുന്നത്. ഇത് ഡ്രൈനേജ് ഇതിൽ കൊടുക്കും. അതുപോലെ വേസ്റ്റ് വാട്ടർ നേരെ ആ കുഴിയിൽ കൊടുക്കും. മതി മതി.
കോൺക്രീറ്റ് ഉണ്ടോ? അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ തറയിലെ പ്ലംബിങ്ങിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടർ ലൈൻ മാത്രമേ ചെയ്യാനുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ കാണുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് പൈപ്പിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ട്രാപ്പിന് വരുമ്പോൾ ഔട്ട് നമ്മൾ ആറിഞ്ച് പൈപ്പാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെവലൊക്കെ ഇൻ്റർലോക്ക് വന്നതിന് ശേഷം നമ്മൾ തറമട്ടം ഇത് കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷമാണ് ഒമ്പത് കൊമ്പതിൻ്റെ ഗ്രേറ്റിങ്സ് ഇടുന്നത്. അതുപോലെ ഇവിടെ നമുക്കിനി വാട്ടർ ലൈൻ തറയിൽ കൂടെ ചെയ്യാനുണ്ട്. വാട്ടർ ലൈൻ പോയതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്ത് പാക്കിങ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്നെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ഇതുപോലെ പന്ത്രണ്ട് ഇഞ്ച് പൈപ്പ് പൊക്കി വെച്ചിട്ടുണ്ട്. ഇത് വേസ്റ്റ് വാട്ടറും ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഡ്രെയിനേജുമാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഒയ് മാനോളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ നമ്മൾ അകത്തൊരു ബാത്റൂം വരുമെന്നാണ് പറഞ്ഞത്. ആ ബാത്റൂമിന് വേണ്ടി നമ്മൾ നാലിഞ്ചും രണ്ടിഞ്ചും ലൈൻ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടെ പുറത്ത് ഇവിടെ ഒരു പീ ട്രാപ്പ് വെച്ചിട്ടുണ്ട്. ഈ പീ ട്രാപ്പിലാണ് ഈ രണ്ടിഞ്ച് ലൈൻ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ചെയ്തത് ഇവിടെ തറയിൽ നിന്ന് ആ വന്ന ലെവലിനല്ല ഇവിടെ ഒയ്യിട്ട് കൊടുത്തത്. ഒയ്യിട്ട് ഒയ്യിട്ട് ഒരു ഫോർട്ടി ഫൈവ് ശേഷം ഇവിടെ ലൈൻ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത് ഒരുപാട് താഴ്ചയായി പോകും നമ്മളെ പീ ട്രാപ്പ്. അതുപോലെ നാലിഞ്ചൊക്കെ ഇവിടെ നമ്മൾ ഷോർട്ട് ബെൻഡ് ഇട്ടിട്ടാണ് ഇവിടെ കുഴിയിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കി വേസ്റ്റ് ലൈൻ കാണിച്ചു തരാം. വേസ്റ്റ് വാട്ടർ വേസ്റ്റ് വാട്ടറിൻ്റെ മാനോളാണിത്. ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ലൈനും ഇവിടെ ഒരു മാനോളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലുള്ള വേസ്റ്റ് വാട്ടറും കൂടെ നമ്മളിത് കണക്ട് ചെയ്തിട്ട് ഒറ്റ പൈപ്പായിട്ടാണ് ഈ കുഴിയിൽ പോകുന്നത്. ഇവിടെ പൈപ്പിലെല്ലാം നമ്മൾ കോൺക്രീറ്റ് എല്ലാം കൂടെ നല്ല പാക്കിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. കാണുന്നതാണ് നമ്മളെ കിച്ചൻ്റെ വേസ്റ്റ് വാട്ടറാണ്. ഇത് നമ്മൾ നേരെ ഇവിടെ ഒരു ഡോർട്ടി ഇട്ടിട്ട് ആ നേരെ മുകളിൽ കാണുന്നത് എയർ പൈപ്പാണ്. അത് നേരെ നമുക്ക് ഈ ട്രാപ്പിലാണ് വന്ന് ഇറങ്ങുന്നത് നമ്മളെ കിച്ചൻ്റെ വേസ്റ്റ് ലൈന്. പിന്നെ ഇത് അതിലേക്കുള്ള വാട്ടർ ലൈനാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് ഇതിൽ മണ്ണെല്ലാം നിറച്ചതിന് ശേഷം ഈ വാട്ടർ ലൈനാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമുക്കപ്പോൾ ഇനി ചെയ്തതിനെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, അവിടെ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളം ഈ നമ്മൾ ഈ മാനുവൽ കൂടെയാണ് ഈ കുഴിയിൽ പോകുന്നത്.
ഇനി അടുത്ത് നമുക്ക് ഡ്രെയിനേജ് ലൈനിൻ്റെ വെള്ളം ഒഴിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ ഡ്രെയിനേജിൻ്റെ ഇവിടുത്തെ ലാസ്റ്റ് മാനോളാണിത്. അത് നേരെ ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ബെൻഡിട്ടിട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ ഈ കുഴിയിൽ പോകുന്നത്. നമ്മളെ സ്ലോപ്പെല്ലാം പക്കയാണ്. നമ്മൾ ഇന്നലെ എല്ലാം കൊടുത്തില്ല, സപ്പോർട്ടിങ് എല്ലാം കൊടുത്താണ് നമ്മൾ വെച്ചത്. അതേപോലെ നമ്മൾ ഈ വേസ്റ്റ് വെള്ളത്തിൻ്റെ കുഴിക്കകത്ത് നമ്മൾ ഈ പൈപ്പ് വെച്ചിട്ടുള്ളത് ഒരു ഹോൾ സൈറ്റിട്ടാണ്, ഈ രണ്ടിഞ്ച് ഹോൾ സൈറ്റിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഈ വരുന്നത് ആറിഞ്ച് പൈപ്പാണ് വരുന്നത്. വേറെ എലി തോണ്ടൊന്നും അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ മച്ചാമാരെ, എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത് നമ്മൾ തറയിൽ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മാനുവൽ സെറ്റ് ചെയ്യുന്നത്, അതുപോലെ പി ട്രാപ്പ് സെറ്റ് ചെയ്യുന്നത് എല്ലാം കാണിച്ച്, നമ്മൾ കൊണ്ടുപോയ സ്ലോപ്പും അതുപോലെ നമ്മൾ പൈപ്പിൽ സപ്പോർട്ട് ചെയ്തെല്ലാം കാണിച്ച്. അപ്പോൾ നമ്മൾ വർക്കിനിടയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.